ഡിയർ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഏത് ഭാഷയിലുള്ള ഒരു കാര്യവും നിങ്ങൾക്ക് വായിച്ചെടുക്കാൻ പറ്റുന്ന നല്ലൊരു ടിപ്സാണ് ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്നത്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമുക്കറിയാത്തൊരു ഭാഷയാണ് ഹിന്ദി എന്ന് സങ്കല്പിക്കാം. അപ്പോൾ ഹിന്ദിയിൽ നമുക്ക് ഈ കാര്യങ്ങളൊന്ന് വായിച്ചെടുക്കണം. എന്ത് ചെയ്യും? ഹിന്ദി അല്ലെങ്കിൽ ചൈനീസ് ആയിക്കോട്ടെ, ഏത് language ആയാലും നമുക്ക് എങ്ങനെ വായിക്കാമെന്ന് നോക്കാം. അതിനൊരു എളുപ്പ വഴി സിമ്പിളായിട്ട് ഞാൻ പറയുന്നു. ഒരു നമ്മൾ ഈ കാണുന്ന പോലെ ഒരു ഫോട്ടോ നമ്മുടെ ക്യാമറ ഓപ്പൺ ചെയ്യുന്നു. ജസ്റ്റ് നമുക്ക് എന്താണോ വായിക്കേണ്ടത് ആ മെറ്റീരിയൽസ് നമ്മളൊന്ന് ഫോട്ടോ എടുക്കുന്നു. Then അത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ബാക്ക് പോകുന്നു. എന്നിട്ട് നമ്മുടെ ഫോണിൽ കാണുന്ന ഇതാ ഈ ഗൂഗിൾ ഫോട്ടോസിന്റെ ഈ ക്ലിക്ക് ചെയ്യുന്നു. Then ആ ഫോട്ടോ നമ്മൾ ഓപ്പൺ ആക്കുന്നു. കണ്ടോ, ഇപ്പോൾ ഓപ്പൺ ആക്കിയ ശേഷം ഇത് ഇവിടെ താഴെ കാണുന്നുണ്ടല്ലോ ഗൂഗിൾ ലെൻസ്, ഷെയർ എഡിറ്റ് കഴിഞ്ഞിട്ട് ലെൻസ് കണ്ടോ, അവിടെ നമ്മൾ ലെൻസിലൊന്ന് ക്ലിക്ക് ചെയ്യണം. Then അതിനുശേഷം നമ്മളെടുത്ത ആ ഫോട്ടോ നമ്മളിങ്ങനെ കാണുന്നു കണ്ടോ. Then ഇതിന് ശേഷം ഇവിടെ നമ്മളൊന്ന് ജസ്റ്റ് ട്രാൻസ്ലേറ്റ് എന്ന് കൊടുക്കുമ്പോൾ ഏത് ഭാഷയിലേക്കാണ് ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടത് കണ്ടോ. നിലവിൽ ഹിന്ദി.